ആ ഇനി ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസം.
Day three, come on guys. ഉണ്ട്, ഉണ്ണിച്ചനുണ്ട്, ഉണ്ണിച്ചനുണ്ട്, ഉണ്ണിച്ചനുണ്ട്.
കൊച്ചാനുണ്ട്, ഉണ്ണിച്ചനുണ്ട്.
Yeah, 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 yeah. അയ്യോ, എന്നെ എന്നെ മണി വേടാ.
എനിക്ക് പറ്റത്തില്ലടാ.
വാ, ഇവിടെ. Guys, ഇതാണ് കുട്ടൻ.
യാ, പോടാ. ഞാൻ പോടാ.
ഇതാണ് ഇതാണ് ഗൈസ് ഉണ്ണിച്ചൻ.
ഇതാണ് guys Unnichan. ഉണ്ണിച്ചൻ. ആ. ആ. Guys, ഇവൻ
എന്റെ ലീലാവതി, എന്റെ കുസുമോ.
ഇവരെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള, ഇവരെ ട്രെയിനിങ് സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളതാ. ഹലോ ഗൈസ്, Guys ഇതാണ് നമ്മുടെ കക്കൂസ്.
Hello guys. ഇറ്റാലിയൻ വീട് കിട്ടുന്ന ഇറ്റാലിയൻ വീട്, ഇത് ഇറ്റാലിയൻ വീടാ.
ഇത് ഇത് ഇട്ടിയപ്പാറ വീട്. ഇറ്റാലിയൻ അല്ല, ഇട്ടിയപ്പാറ വീട്.
ഇട്ടിയപ്പാറ വീട്.
ഇറ്റാലിയനൊക്കെ മൂഞ്ചി.
ഇവന്മാരിവിടെ എന്തെടുക്കുവാ? ദേ, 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 ഇതാടെ പരിപാടി. ദേ.
കട്ടിലിന്റെ അടിവശം നോക്കിയതാ.
എടീ, ഇതെന്തുവാ? ഉണ്ണിച്ചൻ.
ലാലി ലാലിലേ, ലാലി ലാലിലേ, ലാലി ലാലിലേ.
ഏ, ശുക്രോ?
വണക്കം വണക്കം.
ഏ, സൂപ്പി.
അയ്യോ അയ്യോ,
ഉപ്പി.
എടാ,
വണക്കം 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 മക്കളെ,
വണക്കം വണക്കം വണക്കം.
വണക്കം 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 മക്കളെ.
ഉണ്ണിയുടെ ലീലാവ്യാസങ്ങൾ. ലീലാമണി ഏത്?
അത് തൂടാ, അങ്ങോട്ട് നോക്ക്.
ഗൈസ്, അടാ എവിടെ പോകും നമ്മള്? ഇന്ന് കറങ്ങാൻ പോവാം.
നമ്മളിന്ന്
നമ്മൾ എവിടെ പോകും?
ഇല്ല ഗൈസ്,
നീ പറഞ്ഞ പോലെ നന്ദി ഹിൽസ്,
അല്ല ഗൈസ്, Erode
ഏയ്, തമിഴ്നാട്ടിൽ നന്ദി ഹിൽസ്,
ഒന്നുമില്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ശക്തിമംഗലം വിടാന്ന്.
മന്തി മന്തി ഹിൽസ്, മന്തി ഹിൽസ്,
Erode ഹിൽസ് എങ്ങനെയുണ്ട്?
ശക്തിമംഗലം ഗ്രാമീണ കാഴ്ചകളിലോട്ട് പോവാം.
ശക്തിമംഗലം. അത് പറഞ്ഞ ഉച്ചയ്ക്ക് പോകാ.
ആ,
ഉച്ചക്കല്ല, ഉച്ച കഴിഞ്ഞ്,
ഉച്ചയ്ക്ക് ആ
മുതുവയിലത്ത് നീ അങ്ങ് പോയാ മതി.
ഉച്ച കഴിഞ്ഞ് പോകാന്നറിയാ പറഞ്ഞു.
എടാ ഉച്ച കഴിയാന്ന് പറഞ്ഞാ ഇപ്പൊ സമയം കണ്ടോ?
ആ ഉച്ചയായി, ഇതാണ് ഉച്ച.
ദേ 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 പന്ത്രണ്ട് ഇരുപതായി, പന്ത്രണ്ട് ഇരുപതായി.
പന്ത്രണ്ടരയായി.
പോടാ, എണീറ്റത് പതിനൊന്നരക്കാ.
പതിനൊന്നര ഉച്ചയ്ക്ക്
പ്ലാൻ ഒമ്പത് മണിക്ക് എണീറ്റിട്ട് എന്തൊക്കെയോ പ്ലാൻ ആയിരുന്നു.
സാധാരണ ഒമ്പത് മണിക്ക്, സാധാരണ ഒമ്പത് മണിക്ക് എണീറ്റിട്ട് പ്ലാൻ ഇട്ടിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോ ഇവിടെ പതിനൊന്ന് മണിക്ക് എണീറ്റിട്ട് ഉച്ചയ്ക്ക് പോവാം.
ആ ആ കക്കൂസിൽ പോലും പോയില്ലേ?
ഞങ്ങൾ തമിഴ്നാട്ടിൽ വന്നിട്ട്
ഞാൻ പോയത്
മാറി guys.
സൗണ്ട് ഇല്ല.
ഉണ്ണിച്ച
സൗണ്ട് ഇല്ലാതെ ന്യൂസ് കണ്ടോണ്ടിരിക്കുക.
വലിയ സംഭവം കേട്ടത്.
വായിക്കാനും വായിക്കാനും അറിയത്തില്ല. എന്നാ
തമിഴ് എടുത്ത് വായിക്കാൻ അറിയത്തില്ല, കേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കാം.
ഇത് മറ്റേ ഇതെടുക്ക്, ഇതെടുക്ക്. ഗൈസ്, എഴുതിയേക്കുന്ന ഉണ്ണാൽ മുടിയാതെ തമ്പി.
ഉണ്ണാൻ മുടിയാതെ തമ്പി പറഞ്ഞു.
ഉണ്ണാൽ മുടിയാതെ തമ്പി.
ഉണ്ണാൻ മുടിയാതെ തമ്പി. ഇതേത് ആ പരിപാടിയാണ് ഉണ്ണാൽ മുടിയാതെ തമ്പി.
ഉണ്ട്, ഭയങ്കര സാധനം മോനെ. ഇപ്പൊ താഴെ അമ്പലം കണ്ടോ, അവൻ വലിയ റൈഡർ ആണോ ഗൈസ്?
വിഷയമാണ്. ചെറുക്ക വിഷയമാ.
അവൻ റൈഡറാ.
റൈഡറാ, റൈഡർ കണ്ണാപ്പി.
അവിടെ എഴുതി കാണില്ല, നിനക്കൊന്നും വേറെ പണിയില്ലടാ, മഴ പെയ്യുമ്പോ വീട്ടിൽ പോയിരിക്കടാ.
വെന്നിക്കഴിവേറി.
ആ വെള്ളിക്കഴിവേറി
എടാ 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 വെന്നിക്കിഴവേറി.
വേണ്ട വേണ്ട വേണ്ട, ചേച്ചി മോനെ, ചേച്ചി ആണോ പെണ്ണാണോ അത്?
ചേച്ചി ആണാണോ പെണ്ണാണോ?
എടാ ആണാണോ പെണ്ണാണോ?
ചേച്ചി ചേച്ചി ആളവിടെ പെട്ടാണ് ഗൈസ്. എടാ എവിടാ പോയിട്ട്?
ഓ വീഡിയോ വീഡിയോ
സിനിമയ്ക്ക് പോണോ എങ്ങോട്ടെങ്കിലും പോണോ?
ചായ കുടിക്കാം.
കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് എല്ലാം കഴിക്കാൻ പാതി.
അതെ, ചായ കുടിക്കാൻ പോ
ഇതുവരെ ഒന്നും കഴിച്ചില്ല ഗൈസ്, കാശില്ല ഗൈസ്. ഗൂഗിൾ പേ നമ്പർ തരാം, എല്ലാവരും നൂറ് രൂപ വെച്ചിട്ട്.
Accommodation legacy owner Google.
അത് അതങ്ങനെയാണല്ലോ.
എന്നൊക്കെ വേറെ വിശ്വാസം.
ലെഗസി ഓണർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നത്. ഞാൻ ചെയ്യുന്നേ ഇഞ്ചി മോൻ.
യുദ്ധം വന്ന എതിർക്കാനുള്ള ആയുധം ഞങ്ങളുണ്ട്. ഗൈസ്, നിങ്ങൾ കാണാ തമിഴ്നാട് സെറ്റപ്പ്. ഇതെന്താണ്? ഇതെന്താണ്?
ചെറുക്കന്റെ സാധനം, ചെറുക്കൻ കാണണ ഇത് തന്നെ. നമ്മൾ പോവാണ് ഗൈസ്, രാവിലെ ട്രിപ്പ് പോവാം. ട്രിപ്പല്ല, ചായ കുടിക്കാൻ എണ്ണിക്ക് പോവാം. ബാ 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 ബാ.
പണി പോകും.
നമ്മുടെ വണ്ടി അവിടെ കണ്ട് കിടപ്പുണ്ട്. ആ വന്നു. എടാ ഉണ്ണി എന്തിയടാ?
ഒരു പിടുത്തമില്ല. അമ്മോട് പറഞ്ഞു എടാ സുധുക്കുഞ്ഞമ്മക്ക് കഴിക്കാനാണ്.
ഉണ്ണി പോയി.
നിങ്ങൾ ചൂടാണോ നിങ്ങൾക്ക്?
ചൂടോട് ചൂട്, ഇത്രയും തിരക്കുണ്ടോ? കമൺ.
ഞങ്ങളുടെ യാത്ര എങ്ങോട്ടാണ്?
യാത്ര എങ്ങോട്ടാന്ന് ആർക്കും അറിയത്തില്ല.
ആ
പക്ഷെ ഞങ്ങള് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുട്ടമ്മോൻ എവിടെ കൊണ്ടുപോവോ അവിടെ പോയി പെട്ടിരിക്കും.
കുട്ടമ്മോൻ എവിടെ കൊണ്ടുവന്നോ ഞങ്ങൾ അവിടെ പോയി കഴിക്കും. വെയിലെന്നൊക്കെ പറഞ്ഞു ഇതാ വെയില്. അങ്ങോട്ട് പോയപ്പം ഇങ്ങനൊക്കെ തന്നെ ഓട്ടോ സ്റ്റാൻഡിലോ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നേ. ഇതിനി എങ്ങനെ എടുക്കും?
ഓട്ടോ മാറുന്നു പോന്നുള്ള പേടി കൊണ്ടാണ് ഗൈസ് മാസ്ക് വെച്ചേക്കുന്നത്. വേറെ വഴിയുണ്ട്.
എല്ലേ പണി പോയി. ഇവനാണെന്നുണ്ടെ കള്ളലീവ് പറഞ്ഞ അവിടെ ഇറങ്ങിയേക്കുവാ. ഇവന്റെ മുതലാളിമാര് വല്ല പണി പോവും.
ഇരുന്ന് അമ്മാര് ബ്ലോഗ്
അത്രയ്ക്കൊന്നും ഇല്ല, അത്രയ്ക്കെന്റെ ആവശ്യമൊന്നുമില്ല.
അവിടെ വെച്ചപ്പോ കറക്റ്റായി.
എടാ ഒരുത്തൻ
ഇവിടെ ഉണ്ട്, ഇവിടെ അവൻ അറഞ്ഞ ചാറ്റിങ്
നമ്മള് നാല് പേരേ ഉള്ളായിരുന്നു.
നാല് പേരുള്ളൂ ഞങ്ങള്.
ആരും ബോൾ പിടിച്ചോ?
വണ്ടിക്കകത്ത് ഈ സാധനമൊക്കെ വണ്ടിക്കകത്തിരിക്കുന്നേ.
അതൊക്കെ അത്യാവശ്യമാ.
ഇത്
അതില്ലെങ്കിൽ
ഇത് ചെറുക്കണ്ട സാധനമാ എല്ലാം.
ഇതൊക്കെ വണ്ടിക്കകത്ത് ഇല്ലെങ്കിൽ അയ്യോ
കഴുത്തി വെച്ചിട്ട് കിടന്ന് ഒറ്റ ഉറക്കം.
അയ്യോ കത്തി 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 കത്തി.
പേടിച്ചു പേടിച്ച്
ഓ ആ
എന്റെ കുഞ്ഞുമോനെ
ഇനി അപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റൂ.
എടാ സിഗ്നൽ വീണതാ പെട്ടു.
ഇവിടെ ഒരു ഒരു കാര്യം ശ്രദ്ധിച്ചോണേ, ലെഫ്റ്റ് സൈഡ് സ്ഥലമില്ലേലും ഇമ്മാതിരി ബൈക്കും കൊണ്ട് ഓവർടേക്ക് ചെയ്യുന്ന ലെഫ്റ്റ് സൈഡിൽ കൂടെ.
അതെ
അതാണ് നുണ്ണിച്ച്. ഹെൽമെറ്റ് വേണ്ട,
ഇവിടെ വിഷയമാണ് ഗൈസ്.
ഞാനല്ല, നീ വഴി പറ,
അല്ല
നേരെ വിട്ടു.
ഡയലോഗ് അടിക്കാതെ.
ആ വഴി അറിയത്തില്ല, വഴി അറിയാന്ന പുറകെ ഇരിക്കുക.
നേരെ പോയിട്ട്
വഴിയല്ല, ലെഫ്റ്റ് റൈറ്റും അറിയത്തില്ല പറയാ.
അടാ, നേരെ പോയിട്ട് ലെഫ്റ്റ് വെട്ടി ഞാൻ നിന്നെ.
അതെ ലെഫ്റ്റ് റൈറ്റ് അറിയത്തില്ല, വഴി അറിയാം.
ഇന്നലെ രാത്രി പോയിട്ട് ലെഫ്റ്റ് പറഞ്ഞിട്ട് ആ യൂടേൺ എടുക്കണേ.
എല്ലാടാ അമ്മ വിളിക്കുന്നു.
പോങ്ക മാമ.
ഇവിടെ ഒന്നും ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഒരു സീനും ഇല്ല.
ഏയ്
നമ്മളവിടെ ഹെൽമെറ്റ് ഇല്ലാത്ത വിഷയമാ. ഇവിടെ ഒരു ബൈക്ക്, ഇവിടെ ഒരു ബൈക്കിനകത്ത് ഒരു ഫാമിലിയാ പോകുന്നത്.
ഇവിടെ പോലീസ്, ഇവിടെ പോലീസുകാർക്ക് ഹെൽമെറ്റ് വേണ്ട.
ഒരു നാലഞ്ച് പേര് കാണും ഒരു ബൈക്കിനകത്ത്.
എവിടെ ഇങ്ങോട്ടാണോ?
എടാ എങ്ങോട്ടാ?
ലെഫ്റ്റടാ.
ലെഫ്റ്റ് ലെഫ്റ്റ്
അവർക്ക് ഇനി പൈസ ഇട്ട് കൊടുക്കണം. ഡയറക്റ്റ് അയച്ചു കൊടുത്താൽ മതി.
കേട്ടോ.
ഹോസ്പിറ്റലിലോട്ട് തന്നെ അയച്ചു കൊടുത്താൽ, കോളേജിലേക്ക് തന്നെ ഡയറക്റ്റ് അയച്ചു കൊടുത്താൽ മതി.
ആ, അതവിടെ കയറ്റി പോകോ. ബസ്.
ആറ് കയറത്തില്ലേ?
ആ, അങ്ങനെ എന്തോ ചെയ്താൽ മതി.
പെട്ട് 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 പോട്ടെ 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 പോങ്ക പോങ്ക
പഞ്ചാര പഞ്ച്,
റെസിപ്റ്റ് അയച്ചു തരും.
അണ്ണേ പോങ്ക, പ്രശ്നമില്ലേ, പോങ്ക പോങ്ക. ആ ഞങ്ങൾ മാറ്റിയെടുത്തോളാം.
പഞ്ചാര പഞ്ച്. ഓക്കെ,
അതുകൊണ്ടോ വണ്ടി കയറി വരുന്നുണ്ടോ?
ഉണ്ടോ? ലെഫ്റ്റിൽ കൂടെ പോകത്തുള്ളൂ, സ്ഥലം ഇല്ലാലും പോവും.
സൈഡിൽ കൂടെ പോകത്തുള്ളൂ. വിഷയമാ ഇവിടുത്തെ റൈഡിങ് അത്, ഇവിടുത്തെ മെയിൻ വണ്ടിയാ.
ഇവിടെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോ ലെഫ്റ്റ് സൈഡ് കണ്ണാടി വേണം നോക്കാൻ, റൈറ്റിൽ കൂടെ ആരും പോകത്തില്ല.
അതെ റൈറ്റിൽ കൂടെ ഒന്നും ആരും ഇവിടെ ഓട്ടെ സ്ഥലമില്ലെങ്കിലും ഇത്രയും സ്ഥലം ഉള്ളതിലും അതുവഴി അവര് കയറത്തുള്ളൂ.
സ്ഥലം ഇല്ലേലും കയറ്റിക്കൊണ്ട് പോകും. കായല പോവും പോവും, അത് പോവും.
കണ്ടോ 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 ഫാമിലിയായിട്ട് പോകുന്നുണ്ടോ? വണ്ടിക്കകത്ത് എത്ര പേരാണോ ഒരു ബൈക്കേല്?
ഇതല്ലേ എന്ത് അതിന് നേരെ
ഇവിടെ നിന്ന് അങ്ങോട്ടാ.
നേരെ
പോടാ. ഞാൻ പറയാ, നീ ഒന്നും നോക്കണ്ട, ചവിട്ടി വിട്ടു.
ആ റെയിൽവേ സ്റ്റേഷൻ വരെ പോയാൻ എനിക്കറിയാം,
ആ പിന്നെന്തോ ഓട്ടം കണ്ടു.
ഞാൻ മറന്നുപോയി.
ഇതാ Erode, Erode വൈബ് ഇത്.
ആ ആ
അതെ ഇത്.
ആ
എടാ, സൺറൂഫ് തുറന്നാടാ, ഒരു ഫോട്ടോ എടുത്തിട്ടാ എടാ ഫോട്ടോ എടുത്തേനെ.
സൺറൂഫ് തുറന്ന കരികളാ.
എടാ ഇത് മാറ്റിയാ മതി.
ആ ഇത് ഇത് മാറ്റിയാ മതിയല്ലോ. അപ്പഴേ കരി.
ഏ മൊട്ടമാടി മൊട്ടമാടി എന്റെ പറഞ്ഞാ ഏ മൊട്ടമാടി മൊട്ടമാടി
മൊട്ടമാടിയിൽ പോകാ.
ഈ ഗ്യാപ്പൊന്നും ഇല്ല, ഇങ്ങ് കേറി പോയി.
പമ്പ
നമ്മളെ സൗണ്ട് ഉണ്ടാക്കണം പേടിച്ചാ തോന്നുന്നു കേട്ടോ.
ഇവിടുത്തെ വലിയൊരു ഇതാ.
ഞാൻ സൗണ്ട് ഉണ്ടാക്കി കേട്ടിട്ട് പുള്ളി പേടിച്ച്
ഓവർടേക്ക് ചെയ്തപ്പോ സൗണ്ട് ഉണ്ടാക്കി. ഇപ്പൊ വരും, അവൻ വരും, ഇപ്പൊ വരും, നോക്കിയോ.
ഇപ്പൊ വരും ഇപ്പൊ വരും, ഈ സൈഡിൽ കൂടെ വരും.
ഈ നീല വണ്ടി ഇപ്പൊ വരും.
ദേ പോയി ഇതേ പോയി ഇതേ പോയി.
അവൻ പോവും എടുത്തൂടെ തന്നെ.
കേറുവാ അടുത്തെ അടുത്ത ആളിപ്പോ വരും, താമസിക്കാതെ വരും.
ഇനി ആർക്കും സ്ഥലം കൊടുക്കാൻ സ്ഥലം കൊടുക്കാണ്ട് എടുത്തൂടെ തന്നെ പോവാം.
ഒരുത്തൻ വരുന്നുണ്ട്, ഒരുത്തൻ പറന്ന് വരുന്നുണ്ട്, അത് വഴി ഒരുത്തൻ പറന്ന് വരുന്നുണ്ട്.
അവൻ എന്നാലും കേറി പോകും.
ഇത്ര സ്ഥലമുള്ള പക്ഷെ അവൻ കേറും.
അവൻ എന്നാലും
അതാണ് അവൻ വൈ പിടിക്കാൻ വന്നത്. അവൻ കേറിയിരിക്കും.
അതാണ് അതാണ്
കേറുവാന്ന് പറഞ്ഞാ അവൻ കേറിയിരിക്കും. വന്നു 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 വന്നു
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അണ്ണാ വാ അണ്ണാ. ഏ അണ്ണ വന്നു.
നീ ലെഫ്റ്റ് ചേർത്ത് വിടാ അണ്ട ഗാഡി.
ഹലോ,
പോയി, അവൻ കേറി പോയി.
അതേ പോയി ഇതേ പോന്നു.
ഇവർക്ക് അവര് H D F C
ഇതെന്തുവാ, ചോമ്പാണോ അതോ പച്ചയാണോ? എന്തുവാ
പച്ച പച്ച നേരെ
നേരെ നേരെ വിട്ടോ, നേരെ നേരെ വിട്ടോ, നേരെ
സിഗ്നൽ? എന്താ നോക്കണ്ടേ?
പോടാ,
സിഗ്നൽ
കേട്ടോ.
കേറി പോടാ,
സിഗ്നൽ നേരെ വെക്കൂ.
എടാ രണ്ട് സിഗ്നൽ ഉണ്ടാ,
നീ കേറിപ്പോ.
റെഡും ഇവിടെ വൈബ് സിഗ്നൽ കേട്ടോ.
റെഡും ഉണ്ട്, നേരെ പച്ചയും ഉണ്ട്.
എടാ, അവൻ ഞാൻ ഫോൺ വിളിച്ചില്ല.
നമ്മക്ക് പോകാനുള്ള സിഗ്നൽ അത് നേരെ കാണിച്ചു.
അപ്പൊ ചോമ്പോ അതാർക്കുള്ള
എടാ ചോപ്പ് റൈറ്റും ലെഫ്റ്റും പോകാനുള്ളവർക്ക്.
ദളപതി
തൽപതി വിജയ്.
അണ്ണയാറ്
എടാ നമ്മളെ കുട്ടാപ്പി ടെൻഷൻ
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഫ്ലെക്സാ.
എടാ അത് കണ്ടോടാ.
അടിച്ചിരിക്കുമ്പോ നീയൊക്കെ ഇവിടെ കിടന്ന് ചിരിയും കളിയും.
വീട്ടിൽ പോകുമ്പോ പുളി.
ഏ ഏ കുട്ടാപ്പി ടെൻഷൻ അടിച്ചിരിക്കുമ്പോ നീയൊക്കെ ഇവിടെ ചിരിയും കളിയാണോ?
കുട്ടാപ്പി ഭയങ്കര ടെൻഷനില്ല, എന്താ പറ്റിയെന്ന്?
ഹൈദരാബാദ് വൈബ്. ഇവന്റെ കിളി പോയി.
എടാ പൊട്ട, Erode സ്ഥലം ഏതാന്ന് പോലും അറിയത്തില്ല.
അത് കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി. അവിടെ ഈ വണ്ടിക്കകത്തിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ ബോള്.
ഉത്സവം കണ്ട് നടക്കുമ്പോൾ ചുറ്റിവിളക്കട ചടയ്ക്കുമായിരിക്കൂടാ.
കിലുക്കം കിലുക്കം.
ഞാൻ കണ്ടത്. ആ ഇനി എവിടാ?
എടാ ലെഫ്റ്റ് സൈഡിലാണ് കട, പക്ഷെ ഇവിടെ വണ്ടി ഇടാൻ പറ്റത്തില്ല. അതാണ് നമുക്ക് ടാസ്ക്. അതിനകത്തോണ്ട് വണ്ടി ഇട്ടല്ലേ മുപ്പത് രൂപ കൊടുക്കണം.
അതിനകത്തോട്ടോ?
അകത്ത് കയറണം.
ആറാകത്ത് എന്നാ പറ.
നീ നേരെ പോയിട്ട് ഞാൻ പറയാം.
ഒരു മലയാളി ഹോട്ടൽ തപ്പി ഞങ്ങൾ നടക്കുക.
ആ ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് റൈറ്റ്
ഏ ലെഫ്റ്റോ റൈറ്റോ?
ഇതാണ് Erode റെയിൽവേ സ്റ്റേഷൻ.
നേരെ കയറി വിട്ടു.
ഇതിനകത്ത് കയറ്റിയെല്ലാം വണ്ടി അതാ ബ്ലോക്കാണോ അവിടെ?
ഇവിടെ പോകാൻ പറ്റത്തുള്ളൂ. അവിടുന്ന് ഇവിടുന്ന് റൈറ്റ് ഇവിടുന്ന് റൈറ്റ്.
നേരെ അത് അതുവഴി കയറണമായിരുന്നു. നിനക്ക് സ്ഥലം അറിയത്തില്ല പൊട്ട.
അത് ഇറങ്ങുന്ന വഴിയാണോ?
അയ്യോ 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 അയ്യോ, വിട്ടു വിട്ടു വിട്ടു.
ഏ പെട്ട് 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 പെട്ട്
തലണയാടാ ഇതുണ്ടോ? എവിടെ പിടിച്ചാലും തലണയാണ്.
നീ എന്തിനാ നീ എന്തിനാ തലയുടെ പിടിക്കുന്നേ?
മൊത്തത്തിലാണ്.
ഏ തലേണ കണ്ടാ പോരെ, നീ പിടിക്കുന്ന എന്താ അതിനകത്ത്?
മൊത്തം തലണയാണ്. പിടിക്കുന്നത് മൊത്തം തലണയാണ്.
നീ എന്തിനാ പിടിക്കാൻ പോന്നേ? കണ്ടോ
ഇവിടുത്തെ Erode റെയിൽവേ സ്റ്റേഷൻ
ആ ലെഫ്റ്റ് വിട്ടെ, നേരെ വിട്ടു. ഇനി നേരെ
ഇതാണ് Erode റെയിൽവേ സ്റ്റേഷൻ.
പാർക്കിംഗ് ആയടാ.
എവിടാ?
എവിടെ പാർക്കിംഗ്?
ഇവിടാണ് പാർക്കിംഗ്.
ഇതിലാത്തോ?
ഇതിനകത്ത് എവിടെ ആൾക്കാരിരിക്കണമെന്ന് എനിക്കറിയത്തില്ല.
ഇതായിരിക്കുന്ന ആള്
അപ്പൊ അങ്ങോട്ട് കയറ്റി വിട്ടു.
അവിടെ ആൾക്കാരിപ്പുണ്ട്, എവിടെ ആൾക്കാരിക്കേണ്ടത് എനിക്ക് അറിയത്തില്ല.
മുന്നേ ഇരിക്കോ?
എടാ വേടാ വേടാ പോടാ എടാ പോടാ വേണ്ടിട്ട്. ഇവിടുത്തെ പാർക്കിംഗ് പക്ഷെ നൈസ് അല്ലടാ, അല്ലേ?
ബൈക്കിന് വേണ്ടി സെപ്പറേറ്റ് ആണ്.
പാർക്കിംഗ് ഒക്കെ നൈസാ. നമ്മുടെ അവിടെ റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ പാർക്കിംഗ് കിട്ടൂ.
കാർ നമ്പർ
നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ?
അതാ
പത്തനംതിട്ട റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ?
തിരുവല്ല ഉണ്ട്, തിരുവല്ല.
എടാ ശബരിമല എന്ന് പറഞ്ഞാൽ ഇവന്മാർക്കെല്ലാം അറിയത്തുള്ളടാ.
അതെ. ആ ഇന്നലെ ഇന്നലെ തന്നെ ഞങ്ങൾ അവിടെ എല്ലാം പോയിട്ട് ഇവിടെ പോയിട്ട് പത്തനംതിട്ട റാഹി പറഞ്ഞ ആർക്കും മനസ്സിലായി ശബരിമല.
ഇന്നലെ കിളി പോയി നമ്മുടെ
ആ ശബരിമല അപ്പൊ മനസ്സിലാവും.
കോട്ടയം എന്ന് പറഞ്ഞാൽ കൂടെ എല്ലാവർക്കും അറിയാം. കോട്ടയം ആ കോട്ടയം
പത്തനംതിട്ട പത്തനംതിട്ട അറിയത്തില്ല, കോട്ടയം എല്ലാം അറിയാം, എല്ലാ സ്ഥലവും അറിയാം.
ഞാൻ മൂത്രം ഒഴിക്കണോടാ. നമുക്ക് ഫീലിംഗ് ആയിപ്പോയത് കേട്ടോ.
പക്ഷെങ്കില് പക്ഷെ നമുക്ക് മെയിൻ ഒരു സ്ഥലമുണ്ട്, ശബരിമല. അത് ഇവിടെ എവിടെ പോയി പറഞ്ഞാലും അറിയാം എല്ലാവർക്കും. പക്ഷെ ഇവിടുത്തെ ഇത് സെറ്റല്ലേ, റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് തന്നെയാണ് സെറ്റ്.
ഹലോ
നമ്മളിറങ്ങുക.
മമ്മി, എന്തോ
ഇറങ്ങിയിട്ടുണ്ട്. എം സി ആർ മുണ്ടുകൾ.
ആ ഓക്കെ ഓക്കെ. എന്നിട്ട് ബാക്കി സർട്ടിഫിക്കറ്റ് അവിടെ ചെല്ലണ്ടേ അവിടെ?
മുക്കാൽ മണി നേരം അതിപ്പോ എടുത്തു.
രണ്ട് മണി നേരമാ.
വീശി വീശി എടുത്ത് വീശടാ.
ഇപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇട്ട് വെച്ച് അവർക്ക്
ഇവിടെ വീശ.
എന്നാ ഇത് പിടിച്ച എന്തിനാ ഇഷ്ടം?
ഞാൻ കാണുന്നുണ്ട്, അതൊരു തിയേറ്ററാ.
അതോ
ആ, ഇപ്പോഴും ഓടുന്നുണ്ട്
ആ എന്നാ ഇത്
ഇതോ?
തിയേറ്റർ.
സർട്ടിഫിക്കറ്റ് അല്ല, ഇതിലോട്ട് അയച്ചു തരും.
പക്ഷെ കണ്ടാ പറയത്തില്ല.
ഇവരുടെ നമ്പർ അയച്ചു കൊടുത്തതിനകത്ത്.
ഇത് പണ്ടത്തെ ഒരു മോഡലല്ലേ?
ആ, ആരും കേറത്തില്ല ഇതിനകത്തൊന്നും, പേടിച്ചു പോകും.
ആ ശരി ശരി.
Only couples.
അപ്പൊ നീ കേറിയിട്ടുണ്ട്, നീ കേറിയിട്ടുണ്ട്.
അപ്പൊ ഇവൻ കേറിയിട്ടുണ്ട്, അപ്പൊ ഇവൻ
ഏ
കുൽസിത കുൽസിത ആഗ്രഹിക്കുന്നവര് മാത്രം
കേറിയിട്ടുണ്ട്,
ഇവിടത്തെ ആശുപത്രിയിലെ
അധികം.
അപ്പൊ അപ്പൊ ഇവൻ ഉറപ്പാ കേറിയിട്ടുണ്ട്.
സെക്യൂരിറ്റി ആയിട്ട് നീ കേറും.
ഞാൻ പോയിട്ടൊന്നുമില്ല, ഇത് കണ്ടാ കേറാൻ പോകുന്നൊന്നുമില്ല.
മാസ്ക് വെച്ചോ, നിന്നെ അല്ല ജോലിന്ന് പിരിച്ചു വിടും.
അയ്യോ മറന്നുപോയോ.
കണ്ടോ, ലീവ് ഇല്ലാത്തടത്ത് ലീവും പറഞ്ഞ് ഞങ്ങളോടെ കറങ്ങാൻ വന്നേക്കുവാ.
ഇതാ അവിടുത്തെ നട്ടും പോലും എടുത്തോണ്ട് ഓടുന്നു. വിൽക്കാനാ വിൽക്കാനാ വെള്ളി വട ചായ
മോഷണമാണോ? കണ്ടോ, ഇല്ല ഇവിടെ ചായ് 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 ചായ്.
എഗ് ബിരിയാണി, ബേൽപൂരി, മസാൽ പൂരി.
വട ഏതാടാ?
അയ്യോ, പക്ഷെ മുടിഞ്ഞ വെയിലല്ലേ, മുടിഞ്ഞ വെയിലാ ഗൈസ്.
കട ഉണ്ട് അങ്ങോട്ട്
നമുക്ക്
ശരവണ ലോഡ്ജ് നിയാസ് അത് മലബാർ കേട്ടോ, ഹോട്ടൽ മലബാർ.
നടക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ നമ്മുടെ അവിടെ ഇത്രയും പോലും വെയിലില്ല. പക്ഷെ ഇവിടെ ഭയങ്കര, നമ്മൾ അവിടുന്ന് വന്നോണ്ടാന്ന് തോന്നുന്നല്ലേ, നമ്മുടെ അവിടെ ഇത്രയും വെയിൽ, നല്ല ചൂടാ.
അതാണ് ഇവിടെ നോർമലി ഇങ്ങനെ ചൂടോ.
അയ്യോ, ഇത്രയും അവിടെ ഗൈസ്. ഇതിനകത്തൊരു മലയാളി ഹോട്ടലുണ്ട്. ഇവിടെയുള്ള സ്റ്റുഡൻസിനൊക്കെ അറിയായിരിക്കും. ഇവരിവിടെ ഇതിന് റെയിൽവേ സ്റ്റേഷനുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ പോയി കഴിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പോയി കഴിച്ചിട്ടുണ്ട്.
ഏ
ഞാൻ അവിടെ പോയി കഴിച്ചു. ഇതിന്റെ ഓപ്പോസിറ്റ് അത് മലയാളി ഹോട്ടലാ.
ചേട്ടൻ്റെ കൂടെ അല്ലേ?
ആ ഈ വീഡിയോ കാണുന്ന ഒരുത്തനുണ്ട്, അവനിവിടെ പഠിച്ചത്. അല്ല, അന്ന് അവൻ്റെ കൂടെ വന്ന് ഞങ്ങൾ കറങ്ങി.
കുറു കുറു
കുറു ഖുറേഷി എബ്രഹാം, കുറു എബ്രഹാം ഖുറേഷി അവനാണെന്നുണ്ടെ അവൻ്റെ കൂടെ വന്ന് ഞങ്ങൾ ഇതിനകത്ത് കയറി നിന്ന് കഴിച്ചതാ.
അബ്രഹാം ഖുറേഷി
നിനക്ക് ഓർമ്മയുണ്ടോ? ഇങ്ക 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 ഇങ്ക
എങ്ങടാ
അവനറിയാം. കുറു ഇപ്പൊ അവിടെ ഇരുന്ന് തുമ്മുവായി. നമ്മളിവിടെ പറ
ഹോട്ടല്
ഇതിനകത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ട്. പൈസ ഇനി അപ്പൊ അടുത്ത്
മലയാളത്തിൽ കണ്ടു ഗൈസ്, ഞങ്ങൾ മലയാളം കണ്ടു.
ആ മലയാളമായിരുന്നല്ലേ?
തമിഴ്നാട്ടിൽ വന്നിട്ട് മലയാളം കണ്ടു.
പക്ഷെങ്കിൽ അന്ന് എന്ത് വഴിയായിരുന്നു പോയത്? ആ അതാന്ന് തോന്നുന്നു, നിയാസ് കേരള മീൽസ്.
ഈ വഴി തന്നെ.
അത് തന്നെ അത് തന്നെ.
അതെ, ഇവിടെ ഒട്ടുമിക്ക പഠിക്കാൻ വരുന്ന മലയാളീസിനെല്ലാം പരിപാടി അറിയാം.
പെട്ടെന്നൊന്ന് പെട്ടെന്നൊന്ന് ഇരിക്കണം. ഇല്ല, പെട്ടെന്നൊന്ന് ഇരിക്കണം ഇങ്ങോട്ട്.
ഓടി വന്ന് രാത്രി ഇരിക്കുക.
ഓടി വന്നിട്ട് ഭയങ്കര ക്ഷീണിച്ചു വന്ന് അങ്ങോട്ട് ഇരിക്കണം. അടിപൊളിയായിരിക്കും. വെള്ളം നിക്കറും.
ഇത് ബക്കറ്റ് കൊണ്ട് നിന്നിട്ട് കഴിയില്ല.
യെസ്, ഇവിടെ ഞാൻ വന്നു.
സിലോപ്പി എടാ, ഞങ്ങളുടെ മീൻ കുളത്തിൽ കിടന്നു. ഞാൻ അവിടെ നിന്ന് വേണമെങ്കിൽ നടത്താ തരാം. ഇവിടെ നിന്ന് കഴിക്കും. അന്ന് എനിക്ക് ചെറിയ അയില, നിനക്ക് വലിയ അയില. തടാ അവിടെ.
അടി അടിയായി.
ഈ വൃത്തികെട്ടവൻ. നൈസാ. കുറച്ച് അയില എടുത്ത് അതിനകത്തോട്ട് വെച്ച്
ഇവിടെ വന്ന് മറ്റേ ഫുഡ് കഴിച്ച് വണ്ടറ ഫുഡ് കഴിക്കുമ്പോൾ ഒരു സുഖം. കഴിക്കാൻ തോന്നുന്നില്ല.
കുറച്ച് തോരനും എടുത്ത്. ഗൈസ്, ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ വൈകിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ ഗൈസ്. നമ്മൾ ചുതിമോനെ വിളിക്കാൻ പോണു ഗൈസ്.
ആ, കൊടുത്തു കൊടുത്തു, എല്ലാം കൊടുത്തു, കൊടുത്തു കൊടുത്തു.
ചുതിമോൻ ഇവിടെ, ചുതിമോൻ ഇവിടെ ഇവിടെ ഉണ്ട്.
ഏതോ അതിന്റെ ഫ്രണ്ടിൽ കാണാം.
അല്ല, കോളേജിൽ നിന്ന് ഓൾറെഡി അവർ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ നമ്പർ. ഞാൻ പറഞ്ഞില്ല നേരത്തെ അവിടെ നോക്കിയായിരുന്നു.
വരുന്നുണ്ടോ?
പുള്ളിക്ക് പുള്ളിക്കാരന്റെ മക്കള് അവിടെ ജോലി ചെയ്യുന്നത്.
അതാ വരുന്നു.
ഗൈസ്, നടന്നു വരുന്നു. Guys, S B I manager.
ആ, ഓക്കെ.
ഞങ്ങൾ ഇന്നലെ ഇത് പറഞ്ഞാണ് പോയത്. ഞങ്ങളെല്ലാം ഇപ്പോൾ എസ് ബി I മാനേജേഴ്സാണ്.
ആ.
പോലീസ് പിടിക്കുമ്പോ പറയുന്ന ഞങ്ങൾ S B I manager.
S B I manager വന്നു, ചുതിമാൻ.